എല്ലാവർക്കും Life Time Gems സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നുറുക്ക് ഗോതമ്പ് വെച്ചിട്ടൊരു പായസമാണ്. സിമ്പിളായിട്ടൊരു പായസം കേട്ടോ. കുട്ടികൾക്ക് ഇവിടെ ഭയങ്കര ഇഷ്ടമാണ്. അത് വൈകുന്നേരം ആക്കി കൊടുത്താൽ മോനൊക്കെ വന്നാൽ ഇഷ്ടം പോലെ കഴിക്കും. അപ്പം ആദ്യം നമുക്കതിന് ഗോതമ്പൊന്ന് കഴുകിയെടുക്കണം. എല്ലാവരും നമ്മളെ ചാനൽ കാണുന്നുണ്ടാവുമല്ലോ അല്ലേ? എല്ലാവരും കാണാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും നിങ്ങൾക്കത് കമൻറ്റ് ചെയ്യാം കേട്ടോ. നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു നുള്ളുപ്പ് കൂടി ചേർക്കണം. ഇതിൽ പഞ്ചസാര നമുക്കിത് വെന്തിട്ട് ചേർക്കാം. രണ്ട് ഏലക്കായ ഇതും കൂടി ചേർത്തിട്ട് നമുക്ക് കുക്കർ മൂടിയിട്ട് വേവിച്ചെടുക്കാം. അത് നന്നായിട്ട് വെന്ത് വരട്ടെ. അപ്പുറത്തെ അടുപ്പിൽ ചായക്കും വെള്ളം വെച്ചിട്ടുണ്ട്, വാവയ്ക്ക് മേല് കഴുകാനുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങയും കൂടി വേണം. അപ്പോൾ നമ്മളെ പായസം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തേങ്ങ വേണമെങ്കിൽ പാല് പിഴിഞ്ഞിട്ടും ചേർക്കാം, അല്ലാതെ ഇട്ട് കൊടുക്കാം. ഞങ്ങളിതിപ്പോൾ അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ തേങ്ങ കടിക്കുമ്പോൾ ഒരു ടേസ്റ്റാണ്. ഇത് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. ഇത് ഗ്യാസിൽ തന്നെ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ചൂട് തേങ്ങ ഒന്ന് വേവണം. കൂടെ കുറച്ച് ആവശ്യമുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക കേട്ടോ പഞ്ചസാരയൊക്കെ. അപ്പം നമ്മളെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്താണ് അഭിപ്രായം അറിയിക്കുക. വേറെ വിധം നിങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ കൂടെ ഷെയർ ചെയ്യുക. Thank you.